സുമൂദ് ഫ്ലോട്ടില എല്ലാ യാനങ്ങളും ഇസ്രായേൽ തടഞ്ഞു. പലസ്തീൻകാർക്ക് മരുന്നും ഭക്ഷണവുമില്ല. എല്ലാ പ്രേക്ഷകർക്കും News Bullet Kerala യിലേക്ക് വീണ്ടും സ്വാഗതം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സങ്കടകരമായ ഒരു വാർത്തയാണ് പറയാനുള്ളത്. ലോകമേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടിലയുടെ ദൗത്യം ഇസ്രായേലിന്റെ വാശിക്ക് മുന്നിൽ ഏതാണ്ട് വഴിമുട്ടിയിരിക്കുന്നു. ഏറെക്കുറെ എല്ലാ യാനങ്ങളും ഇസ്രായേൽ സേനയുടെ കസ്റ്റഡിയിലായെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. പലസ്തീനിലെ മനുഷ്യർക്ക് ഫ്ലോട്ടിലയുടെ സഹായം നിഷേധിച്ച ഇസ്രായേലിന്റെ ക്രൂരതയ്ക്കെതിരെ ലോകമെമ്പാടും പ്രതിഷേധം ഇരമ്പി തുടങ്ങിയെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ബ്യൂണസ് അയേഴ്സിലും മെക്സിക്കോയിലും പ്രതിഷേധക്കാർ തെരുവിലിറങ്ങി. ഇറ്റലിയിൽ ട്രേഡ് യൂണിയനുകൾ പണിമുടക്ക് പ്രഖ്യാപിച്ചു. ഏതാണ്ട് ഗസ തീരത്തിന് അടുത്തെത്തിയതാണ് മാരിനെറ്റ് എന്ന യാനം. ആ യാനത്തിലേക്ക് ഇന്ന് രാവിലെ ഇസ്രായേൽ സേന കടന്നു കയറുന്ന ദൃശ്യങ്ങളാണ് നാം ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഹൈ റിസ്ക് സോണിൽ തങ്ങൾ എത്തിയെന്ന് മാരിനെറ്റിലെ ക്രൂ മെമ്പറായ തുർക്കി ആക്ടിവിസ്റ്റ് സിനാൻ അഖിലോട്ടുവിനെ ഉദ്ധരിച്ച് രാവിലെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് വന്നിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ എട്ടര മണിയോടെ ഇസ്രായേൽ സേന മാരിനെറ്റിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. ആ ദൃശ്യങ്ങളാണ് സ്ക്രീനിൽ. സേനയുടെ യുദ്ധക്കപ്പൽ മാരിനെറ്റിന്റെ വഴി മുടക്കി പോകുന്നത് നമുക്ക് സ്ക്രീനിൽ കാണാം. അതിൽ നിന്ന് സൈനികരുടെ ഒരു ബോട്ട് മാരിനെറ്റിന്റെ അടുത്തേക്ക് വരുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഓസ്ട്രേലിയ, തുർക്കി, ഒമാൻ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ആറു പേരടങ്ങുന്ന സംഘമാണ് മാരിനെറ്റിൽ ഉണ്ടായിരുന്നത്. അവരുടെ പേര് വിവരങ്ങളും രാജ്യങ്ങളുമാണ് സ്ക്രീനിൽ. ഇവരെല്ലാം ഇപ്പോൾ ഇസ്രായേൽ സേനയുടെ തടവിലാണ് എന്ന് വേണം നാം മനസ്സിലാക്കേണ്ടത്. ഇസ്രായേൽ സൈനികർ അതാ വരുന്നു.
Everybody sit down, nobody move, hands up in the air.
അവർ മാരിനെറ്റിലേക്ക് കയറുന്ന ദൃശ്യങ്ങൾ കാണാം.
Nobody move.
Nobody move എന്ന ആജ്ഞ കേൾക്കാം.
Hands in the air. Hands in Everybody close their eyes.
Stop the live എന്ന ആജ്ഞയ്ക്ക് പിന്നാലെ ആ കപ്പലിൽ നിന്നുള്ള, ആ യാനത്തിൽ നിന്നുള്ള ലൈവ് നിലയ്ക്കുകയും ചെയ്തു. മാരിനെറ്റിന്റെ വഴി മുടക്കിയതോടെ സുമൂദ് ഫ്ലോട്ടിലയുടെ ഏറെക്കുറെ എല്ലാ യാനങ്ങളും ഇസ്രായേൽ സേനയുടെ നിയന്ത്രണത്തിലായി എന്നു തന്നെ നമുക്ക് ഉറപ്പിക്കാം. ഈ ആഗോള കൂട്ടായ്മയുടെ സഹായം ഒരു തരി പോലും പലസ്തീനിലേക്ക് കടത്താതിരുന്ന ഇസ്രായേൽ ക്രൂരതയ്ക്കെതിരെ വരും ദിനങ്ങളിൽ ലോകമെമ്പാടും പ്രതിഷേധം ശക്തമാകും. വലിയ പ്രതീക്ഷയോടെയാണ് സുമൂദ് ഫ്ലോട്ടിലയുടെ ദൗത്യത്തെ ലോകം നോക്കിക്കണ്ടത്. മനുഷ്യത്വത്തിന്റെ, ഹ്യൂമാനിറ്റിയുടെ സമുദ്രയാനമായിരുന്നു ഗ്ലോബൽ ഫ്ലോട്ടില. മനുഷ്യരാശി ഇന്നോളം ആർജിച്ച നന്മയുടെയും സഹാനുഭൂതിയുടെയും സാഹോദര്യത്തിന്റെയും പക്ഷത്തു നിൽക്കുന്ന കുറേ മനുഷ്യരുടെ സംഘം. മറുവശത്ത് പരിധിയില്ലാത്ത അധികാരവും ആയുധബലവും ഉരുക്കിച്ചേർത്ത ക്രൂരതയുടെ അങ്ങേയറ്റത്തെ പ്രതീകമായി ഇസ്രായേൽ. തോക്കും ബോംബും കൊണ്ട് പരമാവധി പലസ്തീനികളെ അവർ കൊന്നൊടുക്കിക്കൊണ്ടേയിരിക്കുന്നു. അവശേഷിക്കുന്നവരെ പട്ടിണിക്കിട്ടും മരുന്നും ചികിത്സയും നിഷേധിച്ചും മരണത്തിലേക്ക് വലിച്ചെറിയുന്നു.
പലസ്തീനിലെ അവശേഷിക്കുന്ന ആ മനുഷ്യർക്ക് ആഹാരവും മരുന്നും നൽകുകയായിരുന്നു സുമൂദ് ഫ്ലോട്ടിലയുടെ ദൗത്യം. പക്ഷെ ഒരു കഷണം ബ്രെഡോ ഒരു തുള്ളി മരുന്നോ ഗസയിലെത്തിക്കാൻ ഫ്ലോട്ടിലെ അനുവദിക്കില്ലെന്ന നിർദ്ദയമായ വാശിയിലായിരുന്നു ഇസ്രായേൽ. ഓർക്കുക, കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഇസ്രായേലിന്റെ അനുമതിയില്ലാതെ ഒന്നും, ഒരു ബണ്ണോ ബ്രെഡോ ടാബ്ലറ്റോ ഗസയിലെ മനുഷ്യർക്ക് നൽകാനാകുമായിരുന്നില്ല. ഈ ഉപരോധത്തെ ഭേദിക്കാൻ നടത്തിയ എല്ലാ ശ്രമങ്ങളെയും ഇസ്രായേൽ സേന ക്രൂരമായി അടിച്ചമർത്തി വരികയായിരുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളൊന്നും ഇസ്രായേലിന് ബാധകമല്ലല്ലോ. അവർ തീരുമാനിക്കുന്നു, നടപ്പാക്കുന്നു, ലോകം കാഴ്ചക്കാരായി നിൽക്കുന്നു. അതായിരുന്നു സ്ഥിതി. എന്നാൽ ഈ ഓഗസ്റ്റിൽ എന്തും വരട്ടെ എന്ന് കരുതി കുറെ മനുഷ്യർ തുനിഞ്ഞിറങ്ങി. സ്പെയിനിലെ ബാഴ്സലോന, ഇറ്റലിയിലെ ജിനോ തുറമുഖങ്ങളിൽ നിന്ന് ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ യാത്ര തുടങ്ങിയ ആ സംഘത്തിൽ നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് മനുഷ്യർ അണിചേർന്നു. കരയും കടലും ആകാശവും കൊട്ടിയടച്ച് പലസ്തീനെ സമ്പൂർണ്ണമായി ഒറ്റപ്പെടുത്തിയ ഇസ്രായേലിനെ വെല്ലുവിളിക്കാൻ ഇച്ഛാശക്തിയുള്ള നാവികരെ അണിനിരത്തി സുമൂദ് ഫ്ലോട്ടില പ്രയാണം ആരംഭിച്ചു. ഓരോ ബോട്ടും ഒരു സമൂഹത്തെ പ്രതിനിധീകരിച്ചു. എന്തു വന്നാലും വംശഹത്യക്ക് കീഴടങ്ങില്ല എന്ന വിസമ്മതത്തെയും. കൊടും പട്ടിണി അടിച്ചേൽപ്പിക്കപ്പെട്ട, ചികിത്സ നിഷേധിക്കപ്പെട്ട പലസ്തീൻ ജനതയ്ക്ക് ആഹാരവും മരുന്നും എത്തിക്കാൻ ഇറങ്ങി പുറപ്പെട്ട മനുഷ്യസ്നേഹികളുടെ സംഘത്തെ തടയുന്നതിൽ ഇസ്രായേൽ വിജയിച്ചിരിക്കുകയാണ്. ഇത് നന്മയുടെ മേൽ തിന്മയുടെ വിജയമാണ്. സാഹോദര്യത്തിന് മേൽ വിദ്വേഷത്തിന്റെ വിജയമാണ്. ജീവിക്കാനുള്ള അവകാശത്തിനു മേൽ വംശഹത്യയുടെ വിജയമാണ്. ഇതുവരെ കാണാത്ത പ്രതിഷേധം ലോകത്തിന്റെ തെരുവുകളിൽ ഇസ്രായേലിനെതിരെ ഇരമ്പുക തന്നെ ചെയ്യും. ഗ്ലോബൽ ഫ്ലോട്ടിലയുടെ സഞ്ചാരത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയ പങ്കുവച്ച ഒരു വീഡിയോയുണ്ട്. ആ വീഡിയോയിൽ ഒരു പാട്ടുണ്ട്, ലെവ് പലസ്തീന എന്ന ഗാനം.
Leve, leve, leve Palestina! Leve, leve, leve Palestina! Leve Palestina och krossa sionismen! Leve Palestina och krossa sionismen! Och vi ska befria vårt land Och vi ska befria vårt land från imperialismen. Från imperialismen. Och vi ska bygga upp vårt land Och vi ska bygga upp vårt land till socialismen. Till socialismen. Och hela världen kommer att bevittna. Och hela världen kommer att bevittna. Leve, leve, leve Palestina! Leve, leve, leve Palestina! Leve Palestina och krossa sionismen! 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 Leve Palestina!
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ സ്വീഡിഷ് പലസ്തീൻ ബാൻഡായ കഫിയ പുറത്തിറക്കിയ ഗാനമാണിത്. ബാൻഡിന്റെ നായകനായിരുന്ന ജോർജ് ടോട്ടാരിയാണ് ഈ പാട്ട് എഴുതിയത്. പലസ്തീൻ നീണാൾ വാഴട്ടെ എന്നും സയണിസത്തെ തകർക്കുമെന്നും ഉദ്ഘോഷിക്കുന്ന ഈ ഗാനം ലോകമെമ്പാടും പലസ്തീനു വേണ്ടി അണിനിരന്ന മനുഷ്യർ ഏറ്റുപാടുകയാണ്. പ്രിയരെ, ഇനിയും News Bullet Kerala സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോകൾ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ സഹായിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. അതുപോലെ സാമ്പത്തിക സഹായത്തിന്റെ കാര്യം, നിങ്ങളുടെ സഹായമില്ലാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനാകില്ല. എപ്പോഴും പറയുന്നതാണ്, അത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങളുടെ സഹായം സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ ബി I J U dot മൂന്ന് മൂന്ന് എട്ട് എട്ട് അറ്റ് ഫെഡറൽ എന്ന യു പി ഐ വിലാസത്തിലേക്കോ നൽകണമെന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.